നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് UDF. നഗരവികസനവുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് UDF മുൻകൈ എടുക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ.
muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് UDF നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ. കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്ന നഗരവികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിനാണ് LDF ശ്രമിക്കുന്നത്. പൊതുജനം ഇത് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റൊരു ശക്തിയെ കൂട്ടുപിടിച്ച് നഗരവികസന പ്രവർത്തനങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് LDF ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനെ UDF രാഷ്ട്രീയപരമായി നേരിടുമെന്നും വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മാത്യു കുഴൽനാടൻ MLA കൃത്യമായ ഇടവേളകളിൽ യോഗം വിളിച്ചു ചേർക്കുന്നുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൈവരിക്കുന്നതിന് ഇത് സഹായകരമാണെന്നും muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ റോഡിൻ്റെ അടിയിലൂടെ, അതായത് 50, 60, 70 വർഷം മുമ്പ് ഇട്ടിരിക്കുന്ന പൈപ്പ് ലൈൻ പോലും ഇപ്പോൾ അത് എവിടെയാണ് എങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അറിവില്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ റോഡ് നിർമ്മാണത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് പൊട്ടുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒരു വശം കുറേ ഭാഗം വേണമെങ്കിൽ ടാർ ചെയ്യാം. അങ്ങനെ BM ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് പൈപ്പ് ലൈൻ പൊട്ടി ആ റോഡിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുമ്പോൾ അത് വലിയ ആഘാതമുണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളൊരു പുതിയ സംവിധാനം ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് MLA സംസാരിച്ചു. അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രി മുതൽ അതിൻ്റെ ഒരു പുതിയ ടീമിനെ കൂടി ഇറക്കിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൂർണ്ണമായും ഡക്റ്റിൻ്റെ ഉള്ളിലുള്ള പൈപ്പിലേക്ക് അതിൻ്റെ കണക്ഷൻ മാറ്റിക്കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള പദ്ധതികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ജനങ്ങൾക്ക് ഒരു ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, വ്യാപാരികൾക്ക് ഉണ്ടാകുന്ന ഒരു വ്യാപാരത്തിൻ്റെ കുറവുമായി ബന്ധപ്പെട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഒരു നല്ല നാളേക്കായി നമ്മൾ കാലങ്ങളായി കാത്തിരിക്കുന്ന ഒരു സ്വപ്നം, muvattupuzha യുടെ നഗരവികസനം എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒരു 10-16 വർഷമായി നമ്മൾ ഈ നഗരവികസനം കാത്തിരിക്കുകയാണ്. ആ അത്രയും വലിയ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമ്മൾ ജനങ്ങൾ അത് സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകണമെന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരിയായ ദിശയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് UDF മുൻകൈ എടുക്കുമെന്നും സാബു ജോൺ പറഞ്ഞു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് UDFൻ്റെ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി ഇന്നലെ യോഗം ചേരുകയുണ്ടായി.
UDFന്റെ യോഗത്തിൽ muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും MLAയുമായി ആശയവിനിമയം നടത്തി. അതിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ് എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായ രീതിയിൽ MLA ആ യോഗത്തിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെയാണ്, വളരെ തൃപ്തിയിലാണ് ഈ muvattupuzha നഗരവികസനത്തിൻ്റെ നിർമ്മാണ വേലകൾ നടക്കുന്നത് എന്ന് UDFന് ബോധ്യമായിട്ടുണ്ട്. പിന്നെ വ്യാപാരികൾ സ്വാഭാവികമായും അവരുടെ വ്യാപാരങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അത് ഒരു നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു നിർമ്മാണം നടക്കുമ്പോൾ റോഡ് മുഴുവൻ പൊളിച്ച് പുതിയതായിട്ടൊരു റോഡ് നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വ്യാപാരക്കുറവ് muvattupuzhaയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മളെല്ലാം അത് ത്യാഗം ചെയ്താണ് നമ്മൾ ഓരോന്ന് നേടിയെടുക്കുന്നത്. അപ്പോൾ വ്യാപാരികൾക്കുണ്ടായ ആ പ്രശ്നങ്ങൾ ഒന്ന് പഠിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ PW മറ്റേ മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിങ്ങുകളിൽ ഇരിക്കുന്ന വാടകയ്ക്കിരിക്കുന്ന വ്യാപാരികളുണ്ടെങ്കിൽ അവർക്ക് വാടകയ്ക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അവർക്ക് ടാക്സ് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പുകൾ നടത്തുന്ന അല്ലെങ്കിൽ ചെറുകിട വ്യാപാരികളായിട്ടുള്ള വാടകയ്ക്കിരിക്കുന്ന ആളുകൾക്ക് കെട്ടിട ഉടമകളുമായി സംസാരിച്ച് അവർക്ക് വാടകയിൽ എന്തെങ്കിലും കുറവ് ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിലൊക്കെ വാടകയിൽ ഇളവ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മുനിസിപ്പൽ ചെയർമാനെയും MLAയും യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപാരികളുടെ ആശങ്കകൾ ആ രീതിയിൽ പരിഹരിക്കപ്പെടും.
നിർമ്മാണ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് ആര് ശ്രമിച്ചാലും അവരോട് muvattupuzhaയിലെ ജനങ്ങൾ ക്ഷമിക്കുകയില്ലെന്നും UDF നേതാക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.